എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇടംബലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ആയിട്ടിടുക. കൂടുതലായിട്ട് എടുക്കുന്നില്ല, നേരെ നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് കയറുകയാണ്. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ Karthik Surya യാണ്. Karthik Surya മദ്യപിച്ചതിന് Karthik Surya യുടെ അച്ഛൻ Karthik Surya പിടിച്ച് പഞ്ഞി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ഇത്രയധികം ചിരിച്ച, ഇത്രയധികം സന്തോഷിച്ച, ഇത്രയധികം ആസ്വദിച്ച് കണ്ട ഒരു ഉപദേശവും ഒരു വീഡിയോയും ഈ അടുത്തം കൊണ്ടായിട്ടില്ല. അത്ര നല്ലൊരു വീഡിയോ ആണ് നമ്മുടെ Karthik Surya പടച്ചുവിട്ടിരിക്കുന്നത്. ആദ്യം ഈ കോൺട്രവേഴ്സി എന്താണെന്നറിയാത്തവർക്കാൻ വേണ്ടി ഞാൻ പറയാം. Karthik Surya കുറച്ച് നാളുകൾക്ക് മുമ്പ് അടുപ്പിച്ചൊരു മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പുള്ളിക്കാരൻ്റെ ഉത്സവത്തിന് പുള്ളിക്കാരൻ ഡ്രസ്സ് മാറി കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരൻ ചെറുതായിട്ടൊന്ന് മിനിങ്ങിയോ എന്നൊരു സംശയം. കമന്റ് ബോക്സിൽ ഈ സംശയം വളരെ വലിയൊരു ചർച്ചയായി മാറി. ഈ ചർച്ച സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായിട്ട് മാറി. ഞാൻ അന്ന് ഇത് റിയാക്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം പുള്ളിക്കാരൻ അടിച്ചു ഇല്ലെന്ന് നമുക്കറിയില്ല. നമ്മൾ ചുമ്മാ വന്നിരുന്ന് പുള്ളിക്കാരൻ അടിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ പുള്ളിക്കാരന് ആ ആറ്റിറ്റ്യൂഡ് മാറ്റമുണ്ടായ നാട്ടുകാർ സ്പോട്ട് ചെയ്ത സാധനം ഒന്ന് കാണാം.
എനിക്കിതൊന്നും വേണ്ട. ഞങ്ങൾ ഞങ്ങൾ വരാം സുഹൃത്തുക്കളെ. ഞങ്ങൾ കോസ്റ്റ്യൂം ഇട്ട് റെഡി ആയിരിക്കാണ് സുഹൃത്തുക്കളെ, ഉത്സവ പൊളിയാക്കാൻ. അണ്ണാ പൊളി കോസ്റ്റ്യൂം കേട്ടാ, സെറ്റ് സാധനം.
എങ്ങനെയുണ്ട്?
എടാ, നീ പോന്നടാ. നമുക്ക് പുറത്തോട്ടിറങ്ങാം. പുറത്ത് കുറച്ച് ആൾക്കാർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആരും കാണാനില്ല, പുല്ല് നാണം കെട്ടിയ. ഹലോ ചേച്ചി നമസ്കാരം. ആരൊക്കെ ഇവിടെ ഉണ്ടെന്ന് കേട്ടായിരുന്നു. നിങ്ങളാണോ കാത്തിരുന്നത്? നിങ്ങളല്ലേ കാത്തിരുന്നത്? എന്നാ ഞാൻ പോണ്. ഏ, പോണ്ടേ പോണ്ടേ. എന്താ പേരെന്തായിരുന്നു?
ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അണ്ണൻ ഫുള്ള് നഗരം നഗരം മഹാസാഗരം സ്റ്റൈലായിരുന്നു. അണ്ണൻ റോഡിൽ കൂടെ പോകുന്ന പട്ടിയോടും പൂച്ചയോടും പല്ലിയോടും വരെ ഞാൻ എറണാകുളത്ത് പോകുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇത് കണ്ട് കുറേ ആളുകൾ Karthik Surya സ്ഥിരമായിട്ട് കാണുന്നവർ അണ്ണൻ്റെ ആറ്റിറ്റ്യൂഡിൽ എന്തോ മാറ്റം ഉണ്ടെന്ന് പറഞ്ഞ് സ്പോട്ട് ചെയ്തു. ഈ സ്പോട്ട് ചെയ്ത സമയത്ത് തന്നെ അണ്ണൻ നാട് വിട്ടങ്ങ് എറണാകുളത്തേക്ക് എത്തി. ആ സമയത്ത് തന്നെ അണ്ണൻ ജിമ്മ് ചെയ്യാനും ബോഡി സെറ്റാക്കാനും ഒക്കെ ഉള്ള പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം പുള്ളിക്കാരൻ വീട്ടിലേക്ക് വന്നതും പുള്ളിക്കാരൻ്റെ അച്ഛൻ പുള്ളിക്കാരനെ കയ്യോടെ തൂക്കി. അതായത് നമ്മൾ താറാവിനൊക്കെ ഇങ്ങനെ കഴുത്തെ പിടിച്ച് പൊക്കത്തില്ലേ, അമ്മാതിരി ഒരു പൊക്ക് പൊക്കി. ആ പൊക്ക് മുതലാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും ആസ്വദിച്ച് കണ്ടോളൂ.
പരിപാടികൾ
അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് അതിനകത്ത് ഒരിടത്തും ഇല്ലല്ലോ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നും അല്ലല്ലോ. അത് ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാം.
അതെ അതെ.
ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
അല്ലല്ലല്ല
അല്ലല്ല, മണ്ടന്മാരല്ല, നമ്മളെ കാർത്തിക്കണ്ണൻ എനിക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ട്, എൻ്റെ റിയൽ ഫേസിൽ ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് പുള്ളി കാണിക്കാൻ വന്നതാണ്. പുള്ളി ഞാൻ ഇനി മുതൽ തന്നെ റോ ആയിട്ട് കാണിക്കുമെന്ന് പറഞ്ഞ് കാണിച്ചാണിത്. ഇത്ര വലിയ കുരുവാവെന്ന് പുള്ളി ചിന്തിച്ചു കാണത്തില്ല.
നീ അവിടെ ക്ഷേത്രത്തിൽ പോകുന്ന എന്തിനു വേണ്ടിയാണ്?
അച്ഛാ, ക്ഷേത്രത്തിൽ അന്ന് കയറിയില്ല ഞാൻ.
ആ നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ ഒരു നാട്ടുകാരൊക്കെ പറയും ഞാനാണോ ഞാനാണോ അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടെങ്കിൽ വന്ന് മിനുങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോട് പറയണം ഞാൻ എറണാകുളത്ത് പോയത്. അപ്പോഴേ ഇവന് ബോധരഹിതനാണെന്ന് എനിക്ക് മനസ്സിലായി. നീ ഒരു- നീ ഒരു കാര്യം മനസ്സിലാക്കണം.
അതെനിക്ക് സ്നേഹം കൂടിപ്പോയതാണ് അച്ഛാ.
അല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ മാത്രമല്ല
ഇതിനകത്ത് ഈ അച്ഛൻ മോനെ ഏതിൽ കയ്യോടെ തൂക്കിയിട്ടുണ്ട്. അന്നത്തെ ഈ വീഡിയോക്കകത്ത് പലർക്കും സംശയം ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ ശരിക്കും മിനിങ്ങിയോ അതോ പുള്ളിക്കാരൻ റോയായിട്ട് കാണിക്കുകയാണോ, പുള്ളിക്കാരൻ ഉത്സവത്തിൽ അങ്ങനെയാണോ പെരുമാറുന്നതെന്നൊക്കെയുള്ള പല തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി പുള്ളി ചെറുതായിട്ടൊന്ന് മിനുക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. ഏതായാലും അച്ഛൻ്റെ അടുത്ത് മോൻ ട്രാപ്പായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ബുദ്ധിമാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
അച്ഛാ അങ്ങനെ ഒരിക്കലും ഞാൻ ആരെ അച്ഛാ ഓടിക്കളയല്ലേ.
ഉം, നിക്ക് നിക്ക് നിക്ക്. ഉം.
ആഹാ, അങ്ങനെ ഞാൻ ഒരിക്കലും ആരെ അങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ടില്ല
ഉം. എടാ, മറ്റുള്ളവരെ ഹർട്ട് ചെയ്യരുത്. നിന്നെ ഇഷ്ടപ്പെടുന്ന നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അച്ഛാ. ഞാൻ ഉം
അപ്പൊ നിന്നിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അച്ഛാ
ഒരു ചെറിയ
നിന്നിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലെന്ന്. പുള്ളിയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ലെങ്കിൽ നമ്മളിൽ നിന്നൊക്കെ നമ്മുടെ വീട്ടുകാരെ എന്ത് പ്രതീക്ഷിക്കും? ഈ നാട്ടിൽ വളരെയധികം ഫാൻ ഫോളോയിങ് ഉള്ള, വളരെയധികം സാമ്പത്തികമായി സ്റ്റേബിൾ ആയിട്ടുള്ള, വളരെയധികം ആളുകൾ അറിയപ്പെടുന്ന, വളരെ നല്ല ബ്ലോഗുകൾ പടച്ചുവിടുന്ന ഒരു പുള്ളിക്കാരന് വീട്ടിൽ പുച്ഛം. അപ്പൊ നമ്മുടെയൊക്കെ കാര്യം എൻ്റെ പൊന്നടാവേ.
പ്രതീക്ഷയൊക്കെ നിങ്ങൾ കാണും. കാര്യം ഇനി മാന്യമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ അറിയപ്പെടണമെന്നാണ് ഞങ്ങൾ രക്ഷകർത്താക്കൾ. അതിന് പകരം നീ അവിടെ നിന്നുകൊണ്ട് മോളി എല്ലാവരോടും
ഇതുപോലെ അച്ഛൻ അറിഞ്ഞും പറഞ്ഞും ഉപദേശിച്ചു തുടങ്ങി. ഇതൊന്നുമല്ല, ഉപദേശത്തിലൊക്കെ നമ്മൾ വരുന്നേ ഉള്ളൂ, നമുക്ക് കേൾക്കാം. ഒരു അച്ഛൻ ഇങ്ങനെ തന്നെ മകനെ ട്രീറ്റ് ചെയ്യണം. ബേസിക്കലി നമ്മുടെ നാട്ടിൽ ഇപ്പൊ കാണുന്നത് മകൻ ഒന്ന് മിനിങ്ങിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ അപ്പോഴേ നീ ആ ഒരു സാധനമാണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. അതിൽ നിന്നും വെറൈറ്റി ആയിട്ടൊരു അച്ഛനെയാണ് ഈ കാണിക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പപ്പയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ബാക്കിയേക്കാം.
നീ എന്ത് ന്യായീകരിക്കാൻ പറഞ്ഞിരുന്നാലും ആ, അത് ഞാൻ അംഗീകരിക്കില്ല.
അച്ഛാ ന്യായീകരിക്കുന്നതല്ല ന്യായീകരിക്കുന്നതല്ല അച്ഛാ, ഒരു സെക്കൻഡ് ഇങ്ങോട്ട് ലൈറ്റ് അവിടെ നിന്ന് ഞാൻ ലൈറ്റത്ത് പിടിച്ചിട്ട് സുഹൃത്തുക്കളെ.
ആ.
അച്ഛാ, ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ വരും, ഞാൻ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്, ഞാൻ ഭയങ്കര നന്മ മാത്രം വെച്ചിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകുന്ന ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോ ഇങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട്, ഞാൻ പെർഫെക്റ്റ് അല്ല എന്നും കൂടെ അവർക്കൊന്നും മനസ്സിലായി.
ഉം.
അല്ലെങ്കിലുണ്ടല്ലോ അച്ഛാ, ഈ അച്ഛൻ മനസ്സിലാവാത്തോണ്ടാണ്.
ഉം.
കാരണം അല്ല, അതല്ല
എനിക്കൊന്നും മനസ്സിലാവില്ല, കാരണം ഞാൻ കൊച്ചുകുട്ടിയല്ലേ,
അച്ഛൻ്റെ അടുത്ത് മൊത്തത്തിൽ പെട്ടു, ഒന്നും പറയാൻ പറ്റത്തില്ല. എങ്ങനെ പറഞ്ഞാലും അച്ഛൻ മറ്റേ ചെക്ക് വെക്കുക, ആ ഇനി ഇനി ബാക്കി പറ എന്നാ എന്നാ കേൾക്കട്ടെ. ആ ഒരു സാധനത്തിൽ എങ്ങനെ പറഞ്ഞാലും അച്ഛൻ അതിനെ ബ്ലോക്ക് ചെയ്യാണ്. നല്ല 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 തരത്തിലുള്ള റിയാക്ഷനാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ അഭിപ്രായത്തിൽ Karthik Surya ഇനി മദ്യപിച്ചിട്ട് ഒരൊറ്റ വീഡിയോ മേക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി കൊടുപ്പി അച്ഛൻ കൊടുത്തിട്ടുണ്ട്.
എനിക്കൊന്നും മനസ്സിലാവില്ല.
ഞാൻ ഉദ്ദേശിച്ചത് അച്ഛാ, ഞാൻ അത് അങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട് എന്ന് എന്ന് ഞാൻ സത്യം പറഞ്ഞ കമന്റ് വന്നപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുന്നത്.
ഉം. അല്ലല്ല, കമന്റ് വരുന്നില്ല. ഇവിടെ നക്സൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഫുൾ വെള്ളമാണ്.
അതാരാ?
പോകുമ്പോൾ അളിയാ, ആളും പേരും നോക്കുന്നില്ല, എല്ലാവരും അളിയാന്നൊരു സംഭവം. എടാ, ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾക്ക് അവരവരുടെ എല്ലാ രക്ഷകർത്താക്കൾക്കും പൊതുവെ അവരുടെ കുഞ്ഞുങ്ങൾ അന്തസ്സായി പെരുമാറുന്നവരും സമൂഹത്തിൽ മാന്യത ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ.
ആ
അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായ
ഈ സാധനം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. പല ആൾക്കാരും വീഡിയോ പടച്ചു വിടുമ്പോഴത്തേനും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അപമര്യാദയെ അശ്ലീലമായി കമൻറ്റുകൾ ചെയ്യുന്ന, വളരെ ഇംപ്രോപ്പറേറ്റ് ആയിട്ടുള്ള, അതായത് ഉപയോഗിക്കാൻ പറ്റാത്ത, ഉപയോഗിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന ആളുകളെല്ലാം മനസ്സിലാക്കുക, നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങൾ സമൂഹത്തിൽ നല്ലവനായി ജീവിക്കണം, നിങ്ങളൊരു നല്ല വ്യക്തിത്വത്തിനുടമയാകണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. അതിന് വിഭിന്നമായിട്ടാണ് കുറേ എണ്ണത്തിന്റെ കമന്റൊക്കെ പലർക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആയിട്ട് എന്റെ ജീവിതം പച്ചയായ ജീവിതം ഞാൻ എടുത്തിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും കണ്ട മനസ്സിലായിക്കോളൂ എന്ന് പറയുമ്പോൾ അതൊരു വിഡിത്തമായിട്ടേ കണക്കാക്കൂ. ഞാൻ ഒരു കാരണവശാലും ഈ തരത്തിലുള്ള പെരുമാറ്റം അംഗീകരിക്കുന്ന വിഷയമേ ഇല്ല. മനസ്സിലായില്ല?
Karthik Surya കണ്ടോ, പുല്ലൊന്നും പറയാനും പറ്റത്തില്ല, പീടി പെടുകയും ചെയ്ത് പാട്ടാരെ വെള്ളം അടിക്കണ്ടായിരുന്നു എന്നൊരു മൂഡിലേക്ക് വരെ നമ്മുടെ Karthik Surya മാറിയിരിക്കുകയാണ്.
ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഇത് വീഡിയോ കാണുന്ന ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
അച്ഛാ, കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാവൂല ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴല്ലാണ്ട്.
അതേ പറഞ്ഞു കൊടുക്കേണ്ടി വരും.
അല്ല, അങ്ങനെ അല്ല.
കാർത്തികേട്ടൻ അടിച്ച് പിമ്പിരിയായി ഇങ്ങനെ റോഡെ ഇങ്ങനെ പാട്ടും പാടി നടക്കുകയാണ്. നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞില്ലേടേ?
അതുണ്ടായിരുന്നു.
എന്ത് പറഞ്ഞാലും പെടുവാണ്. അതായത് കുഞ്ഞുങ്ങൾ ഇത് കാണുമ്പോ മനസ്സിലാകത്തില്ലേ, അച്ഛാ കുഞ്ഞുങ്ങൾക്കിത് മനസ്സിലാവത്തില്ലല്ലോ. ഉടനെ അച്ഛൻ അതിന് റിവേഴ്സ് ഡയലോഗ് വെച്ചു കൊടുത്തു, വേണ്ട നിന്റെ ഫാൻസ് അച്ഛന്മാര് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പുള്ളിക്കാരൻ അവിടുന്ന് പിടിച്ച് തൂങ്ങാനാണെ മൗഗ്ലിയുടെ വള്ളി പോലിട്ടൊരു നൂല് പോലും കിട്ടുന്നില്ല. അതേപോലെ ആളെ അടപടല അച്ഛൻ പെടുത്തിയിട്ടുണ്ട്. ഈ അച്ഛൻ അമ്മയെ അറിഞ്ഞും പറഞ്ഞും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ഇതൊന്നുമല്ല, ഹൈലൈറ്റിലേക്ക് നമ്മൾ വരുന്നേ ഉള്ളൂ.
എവിടം വരെ എത്തൂലായിരുന്നു അച്ഛൻ.
ഏ അതുകൊണ്ട് അതിനെ പറ്റി കാശാക്കണം.
അല്ല അല്ല അച്ഛാ, ഞാൻ പറഞ്ഞതാണ്.
പിന്നെ എന്തായാലും ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇത്തരത്തിലുള്ള എന്റെ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. എനിക്കല്ല, നിന്നെ സ്നേഹിക്കുന്ന ആർക്കും ഇത് ഇഷ്ടപ്പെടില്ല.
മനസ്സിലായി മനസ്സിലായി.
അത് കറക്റ്റാണ്. എനിക്ക് Karthik സൂര്യനെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയെ പണ്ട് മുതലേ കാണുന്നതാണ്, നമ്മൾ ഈ വീഡിയോസ് കണ്ടു തുടങ്ങിയ കാലം മുതലേ കാണുന്നതാണ്. അതുകൊണ്ട് ഞാൻ എനിക്കൊന്നും ഞാൻ പുള്ളിയെ വിമർശിച്ചൊന്നും ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് പുള്ളിയായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ആവും. അപ്പോൾ പുള്ളി ഇത്തരത്തിലൊരു കോൺട്രവേഴ്സിയിലേക്ക് പുള്ളി പോയി വീണപ്പോൾ എനിക്കും അതിയായ വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ഇനി മേൽ ആവർത്തിക്കരുത്.
ഇനി ആവർത്തിക്ക് പോയിട്ട് ആ പോലും ചെയ്യത്തില്ല, ചിന്തിക്കത്ത് പോലും ഇല്ലത് ചെയ്യണമെന്ന്.
ഞാൻ കള്ളം പറയില്ല.
കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നീ വീട്ടിൽ നിലയിലാവും.
ഞാൻ കള്ളം പോലും പറഞ്ഞില്ല. കള്ളം പറഞ്ഞ നീ വീട്ടിന് വെളിയില, പുറത്ത്, കടക്ക് പുറത്ത് എന്ന് പറയുന്നതായിരുന്നു ഇതിലും കുറച്ചും കൂടെ സഭ്യമായ ഭാഷ എന്ന് തോന്നുന്നു. Karthik Surya അറിഞ്ഞും പുറഞ്ഞും പുച്ഛിച്ചു. ജസ്റ്റ് ഒരു ഗ്ലാസ്സിൽ കുറച്ച് പാനീയമൊഴിച്ച് ഭക്ഷിച്ചതിനാണ് ഇത്രയും കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ സാധനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഈ സാധനം നിങ്ങൾ ആരും ഉപയോഗിക്കാതിരിക്കുക കേട്ടോ.
മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെയും കൂടെ ആണെന്ന് ചൂണ്ടി കാണിക്കാതെ നീ ഒരു പരമ വിദ്യയാണെന്ന് ഞാൻ പറയുള്ളൂ.
ഒന്നും പറയാനും പറ്റത്തില്ല. പുള്ളി നിന്നങ്ങ് ഉരുകുവാണ്. ഇപ്പോ നെഞ്ചത്തൊരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബുൾസയായിട്ട് ഇങ്ങനെ എടുക്കുക, അതേപോലെ നിന്ന് ഉരുകുകയാണ് പുള്ളി. ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോ, അതായത് ഈ വെള്ളം അടിച്ച് പ്രശ്നമായ വീഡിയോ ഇട്ട സമയത്ത് തന്നെ Karthik Surya പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ലൈഫിനെ റോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇടാൻ പോവാണ്, ചിലപ്പോൾ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യും, ചിലപ്പോൾ എനിക്കത് ഒരുപാട് വിമർശനങ്ങൾ വരുമെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കത് അറിയായിരുന്നു ഇത് കുരിശാവും എന്നുള്ള സാധനം. ഏതായാലും പുള്ളിയുടെ പെർസെപ്ഷൻ കറക്റ്റ് ആയിട്ടിരിക്കുകയാണ്, പറഞ്ഞ സാധനം കുരിശായിട്ടിരിക്കുകയാണ്, അച്ഛൻ വരെ എടുത്ത് പഞ്ഞിക്കിട്ടിരിക്കുകയാണ്. നാട്ടുകാർ കമന്റ് ബോക്സിൽ ഇടുന്നത് വേറെ, റിയാക്ഷൻ ബ്ലോഗേഴ്സ് ചെയ്യുന്നത് വേറെ, കാണുന്നവർ ചോദിക്കുന്നത് വേറെ, വീട്ടിൽ നിന്നുള്ള പുച്ഛം വേറെ, സ്വന്തക്കാരെന്ന് പറയുന്ന കുറേ ടീംസ് വേറെ. മൊത്തത്തിൽ കൊള്ളാം, അടിപൊളി.
ഇവിടെ തുറന്ന് പുലർത്തിയിട്ട് കഴിഞ്ഞാൽ വഴിയെ പോണവരും പോകുന്നവരും എല്ലാം അതിനകത്ത് കയറി കാഷ്ടിക്കും.
ഇപ്പൊ നിന്നെ കാഷ്ടിച്ചോണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ അത് ഞങ്ങളുടെ പുറത്തും പറ്റുന്നുണ്ട്.
ആരാടാ കഷ്ടിക്കാൻ വരുന്നത്?
നീ ഓരോന്ന് ചെയ്യുമ്പോഴത്തേനും ഓരോരുത്തരും നിന്റെ മേളിൽ കാഷ്ടിക്കും. ആ കാഷ്ടം ഇപ്പൊ ഞങ്ങളുടെ മേളിലും കൂടെ വന്നോണ്ടിരിക്കുകയാണ്. ഞാൻ കാഷ്ടിച്ചിട്ടില്ല, ഞാൻ നിങ്ങൾക്കെതിരെ ആ വീഡിയോ ചെയ്തിട്ടില്ല. അത് ഞാൻ ചെയ്യാത്തതിന്റെ കാരണം താങ്കൾ മദ്യപിച്ചോ ഇല്ലയോ എന്ന് അതിനകത്ത് വ്യക്തമല്ല. എനിക്ക് എനിക്കറിയാൻ പാടില്ല നിങ്ങൾ കുടിച്ചോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങൾ അതിനകത്തെങ്ങും പറയുന്നുമില്ല, അതിനെ പറ്റി കാണിക്കുന്നുമില്ല. പക്ഷേ താങ്കളെ ഇഷ്ടപ്പെടുന്ന, താങ്കളെ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് താങ്കളുടെ സൈഡിൽ നിന്നൊരു ചെറിയ മാറ്റം വന്നാൽ വരെ കണ്ടുപിടിക്കുമെന്ന് മനസ്സിലാക്കുക. ഇത് നമുക്കും ആപ്ലിക്കബിൾ അല്ലേ? ആ ബാക്കി പറ.
എന്താ കേട്ടില്ല? ഇടാ അച്ഛാ, ഇടാ. അതിടാങ്കി ഇതും ഇടാം.
ഈ പാലെടുത്ത് കുടിച്ചോ, ക്ഷീണം മാറട്ടോ.
Thanks. അത് അതും ഷാസിന്റെ പുച്ഛം കപ്പ്.
ചായ കുടിക്കിട്ട് ചായ കുടിക്കും മോനെ ക്ഷീണം മാറട്ടെന്ന് പറഞ്ഞ് കൊടുത്തത് പുച്ഛമെന്ന് എഴുതിയ ഗ്ലാസ്സിൽ മൊത്തം പുച്ഛം, വീട്ടിൽ ഫുള്ള് പുച്ഛം, അട്ടർ പുച്ഛം. അത് പുച്ഛത്തോട് പുച്ഛം. മറ്റേ ലൈനത്ത് പറയുമല്ലോ, ദേ തോറ്റ തുന്നം പാടി വന്നിരിക്കുന്നു നിന്റെ മോൻ, മറ്റേ നല്ലോണം കലക്കി ഒരു ഹോർലിക്സ് എടുക്കട്ടെ, അതുപോലെ നല്ലോണം കലക്കി പുച്ഛത്തോടൊരു ഗ്ലാസ്സിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ, അന്ന് പുള്ളിയുടെ കൂടെ എല്ലാ തലവഴിക്കും കൂടെ നിന്ന ഡിങ്ക് ഡിങ്ക തുള്ളിയ കൂട്ടുകാരൻ കയറി വന്നപ്പോഴത്തേനും കൂട്ടുകാരനിട്ട് മറ നിറച്ച് കിട്ടി. വേറെ ചില കൂട്ടുകാർ വരുന്നേ ഇല്ലെന്ന് പറഞ്ഞു, പട്ടിണി കിടന്ന് ചത്താലും നിന്റെ വീട്ടിൽ മൊട്ടേനെ വരുന്നില്ലെന്ന് പറഞ്ഞാൽ പെട്ടൊരു കൂട്ടുകാരനെയും കൂടെ കാണിച്ചു തരാം.
പരിധി ലംഘിക്കരുത്. നീ അവന്റെ കൂടെ നടക്കുന്നതല്ലേ? ഇപ്പൊ എന്തെങ്കിലും ഓഫാണെങ്കിൽ അപ്പോഴെല്ലാം നീ വിശാലമായിട്ട് ക്യാമറ പിടിച്ച്, നീ അല്ല ക്യാമറ എടുത്തത്, നിനക്കത് ഓഫ് ചെയ്യണം പാടില്ലായിരുന്നു. അത് ഞാൻ നോക്കിയപ്പോഴ് പൂച്ച എന്നോടൊന്ന് പറഞ്ഞു, കാർത്തിക് എറണാകുളത്ത് പോയാണ്.
അല്ല ചാ
അതുവഴി പോയ ഈ നീർക്കോലി സകലമാന പേർക്കും അറിയാൻ എറണാകുളത്ത് പോകണം.
അത് കറക്റ്റ് കേട്ടോ. പുള്ളി ആ വീഡിയോ ചെയ്ത് ഞാൻ ശരിക്കും വിചാരിച്ചത് ഉത്സവത്തിന്റെ സമയത്ത് പുള്ളിയുടെ ഒരു മോഡ് അതായിരിക്കും, പുള്ളി നാട്ടിൽ അങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോഴല്ലേ മനസ്സിലായ, കാണാത്തവരോടും കാണുന്നവരോടും എല്ലാം എറണാകുളത്ത് പോവാ, എറണാകുളത്ത് പോവാ, എറണാകുളത്ത് പോവാ കേട്ടോ എന്നൊരു ടോണാന്ന് നമുക്കറിയുന്നില്ലല്ലോ, നമുക്ക് പുള്ളിയുടെ റിയൽ ഫേസ് അറിയില്ലല്ലോ. അപ്പൊ ശരിക്കും വന്ന് പുള്ളി മിനുങ്ങിയിട്ടാണ് എല്ലാവരോടും അതീവ എളിമയോടെ സ്നേഹത്തോടെ പെരുമാറിയത്. അല്ലെങ്കിൽ പുള്ളി നിന്നിട്ടൊക്കെ തന്നെ പെരുമാറുന്നത്. അങ്ങനൊന്നും ഞങ്ങളുടെ കാർത്തിക് അണ്ണനെ പറയണ്ട.
അപ്പോഴെനിക്ക് മനസ്സിലായി പാമ്പല്ല ഫുൾ പാമ്പായെന്ന് എനിക്ക് മനസ്സിലായി. മേലിൽ ആവർത്തിക്കും ഞാൻ പറഞ്ഞു.
അച്ഛാ പാമ്പല്ലായിരുന്നു അച്ഛാ, ഞാൻ ഞാൻ ഓവർ ആക്കിയിട്ടില്ല. അന്ന് ഞാൻ കുറച്ചുണ്ട് അല്ലടാ നിന്റെ.
ആ എടാ
അന്ന് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ എന്ന്. അതിനർത്ഥം അന്ന് ആൾക്കാർ സ്പോട്ട് ചെയ്ത ആൾക്കാർ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് ക്ലിയർ ആയി. നിങ്ങൾ ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടത് സ്പോട്ട് ചെയ്ത ആൾക്കാരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം അത് നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റി. നിങ്ങൾക്ക് അദ്ദേഹം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസറിൽ നിന്നും വന്നൊരു ചെറിയ മാറ്റം കണ്ടുപിടിക്കാൻ പറ്റി. നിങ്ങൾ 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 പക്ക ഫാൻസ്, പക്ക ഫോളോവേഴ്സ്.
നിന്നെ വിശ്വസിച്ചാണ് അവനെ ഏൽപ്പിച്ചു കൊടുത്തത്. നീ അവനെ കുടിപ്പിച്ചോന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും. നിന്നെ പറഞ്ഞവിടെയല്ല, നിന്നെ കൈ കാലും ചവിട്ടി പിടിച്ചേക്കാം. നോക്കിയോ.
കൂട്ടുകാരൻ പെട്ടു, കൂട്ടുകാരനൊന്നും പറയാൻ പറ്റുന്നില്ല. ഇതിനകത്ത് ബേസിക്കായിട്ട് എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം, ഈ അച്ഛന് Karthik Surya ഇങ്ങനൊരു വിഷയം ഉണ്ടാക്കിയപ്പോഴത്തേനും ഇങ്ങനൊരു സാധനം ക്യാമറയുടെ മുമ്പിൽ പറയുകയും ഈ സാധനം നീ വീഡിയോയിൽ കൊണ്ടുവരണമെന്ന് പറയുകയും, ഇത് പുള്ളി കൊണ്ടുവരണമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം നമുക്ക് ഓരോരുത്തർക്കും അവരുടേതായ ഒരു വ്യക്തിത്വമുണ്ട്, അത് കളഞ്ഞു കുളിച്ച് നമ്മളൊന്നും ചെയ്യരുത് എന്ന് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം കൂടെയാണ് ഈ അച്ഛൻ നടത്തുന്നത്. ഈ അച്ഛൻ എടുത്ത എഫേർട്ട്, ഈ അച്ഛൻ അത് അവതരിപ്പിച്ച രീതി, ഈ അച്ഛൻ അത് ഏത് തരത്തിലാണോ കൊള്ളേണ്ടത് അതുപോലെ തന്നെ ചെയ്തു. ആ അച്ഛന് പ്രത്യേകമായി ഒരു സല്യൂട്ട് കൊടുക്കുന്നു. വളരെ നല്ല രീതിയിൽ വിഷയങ്ങളെ ഹാൻഡിൽ ചെയ്തു. നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മളൊക്കെ കാലാകാലങ്ങളായിട്ട് കണ്ടുവരുന്ന പല പിതാക്കന്മാരും മക്കളും മദ്യപിച്ചു, ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ചീത്ത വിളിക്കുക, എടുത്ത് തല്ലുക, അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വളരെ സഭ്യതയോടെ സ്നേഹത്തോടെ ആ അദ്ദേഹത്തിന്റെ മാന്യതയുടെ വരമ്പിൽ തന്നെ നിന്ന് അദ്ദേഹം വളരെ നല്ല രീതിയിൽ അത് എടുത്ത് സംസാരിച്ചു. ഇനി മേലെ ഇത്തരത്തിലൊന്നും ഉണ്ടാകില്ല, എനിക്ക് വിഷമം ഉണ്ടായെന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഇവരുടെ ഒരു ഫാമിലി കാണുമ്പോഴത്തേനും വളരെ സൗഹാർദ്ദപരമായിട്ട് പോകുന്നൊരു കുടുംബമാണ് പോകുന്നത്. ഇത് ഇതുപോലത്തെ ഒരു കുടുംബങ്ങളൊക്കെയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അല്ലാതെ മക്കളൊരു മനുഷ്യനാണ്, തെറ്റ് പറ്റും, എല്ലാ മനുഷ്യന്മാർക്കും തെറ്റ് പറ്റും. ആ സമയത്ത് അതിനെല്ലാം യോജിപ്പിച്ച് ഒന്നിച്ച് നിൽക്കാൻ പറ്റണം. ആ കുടുംബം എന്ന് പറയുന്ന അതൊരു ഒരു കെട്ടി വെക്കുന്നൊരു സാധനമാണ്. ആ കെട്ട് നമുക്ക് വീർപ്പുമുട്ടലാകരുത്. അതിന് ഇതുപോലെ നല്ല രീതിയിലുള്ള കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വേണം, പെരുമാറ്റം വേണം. അപ്പോൾ നിങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുകളുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർക്കുക, സഭ്യമായ രീതിയിൽ സംസാരിക്കുക, സൗമ്യമായി സംസാരിക്കുക, ഈ അച്ഛൻ ഉപദേശിച്ചെന്ന പോലെ ഉപദേശിക്കുക, ഇദ്ദേഹത്തെ ഒരു റോൾ മോഡലായിട്ട് എടുക്കുക. ഇനി Karthik Surya തന്നെ ഈ സംഭവിച്ചതിനെ കുറിച്ച് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്, അത് കേൾക്കാം.
ഒരുപാട് കമന്റുകളുണ്ട്, ഈ നിങ്ങളൊരു ഇൻഫ്ലുവൻസർ അല്ലേ, ഇൻഫ്ലുവൻസേഴ്സിന് ഒരു കോഡ് എത്തിക്സ് ഉണ്ട് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഗൈസ്, ഈ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടും എല്ലാ തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളതുകൊണ്ടും നിറഞ്ഞ ഒരു സ്ഥലമാണ്. ആരും ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. സോഷ്യൽ മീഡിയയിലൂടെ പ്രൊജക്ട് ചെയ്ത് കാണപ്പെടുന്ന സാധനം നമ്മുടെ ലൈഫിന്റെ ഒരു ട്രെയിലർ കട്ടാണെന്ന് വിചാരിക്കാം. നമുക്ക് ഏതെങ്കിലും സിനിമ ട്രെയിലർ കണ്ടിട്ട് ഇഷ്ടപ്പെടാതിരിക്കോ? ആ ട്രെയിലർ കട്ട് മാത്രം വെച്ചുകൊണ്ട് ആരെയും ലൈഫിൽ റോൾ മോഡൽ ആക്കരുത്. എല്ലാവരുടെ ലൈഫിലും പോസിറ്റീവ് നെഗറ്റീവും കാണും. പോസിറ്റീവ് മാത്രം എടുക്കുക.
പുള്ളി പറഞ്ഞത് വളരെ വാലിഡ് ആയിട്ടൊരു പോയിന്റ് ആണ്. നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വരുന്ന ഫാമിലി വ്ളോഗർ ആയാലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരായാലും അല്ലാതെ ചലഞ്ച് വീഡിയോ ആയിട്ട് വരുന്നവരായാലും പ്രാങ്ക് വീഡിയോ ആയിട്ട് വരുന്നവരായാലും ആരാണെങ്കിലും അല്ലെങ്കിൽ കോമഡി വീഡിയോ ആയിട്ട് വരുന്നവരും ഇവർ കാണിക്കുന്നത് ഒരു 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 വലിയ അവരുടെ ജീവിതത്തിൽ നിന്നും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റുള്ള ഒരു ശകലം മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. എന്ത് കാണാൻ ഞങ്ങൾ കാണിക്കുന്ന എന്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കണം എന്ന് ചിന്തിച്ച കാര്യങ്ങൾ മാത്രമാണ് അവർ കാണിക്കുന്നത്. അത് വെച്ച് നിങ്ങൾ അവരെ ജഡ്ജ് ചെയ്ത് ഇതാണ് അവരെന്ന് ചിന്തിക്കരുത്. അത് അവരുടെ അവര് ബോധപൂർവം ഇത് നിങ്ങൾ കാണണമെന്ന് പറഞ്ഞ് കാണിക്കുന്ന സാധനങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഒരാളെയും അന്ധമായി നിങ്ങൾ ആരാധിക്കാതിരിക്കുക. അവരുടെ ജീവിതം അത് പെർഫെക്റ്റ് സാധനമാണ് അവർ കാണിക്കുന്നത്, പെർഫെക്റ്റ് ഓക്കെ എന്ന് ചിന്തിക്കാതിരിക്കുക. എല്ലാവർക്കും പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, അത് അറിഞ്ഞ് പെരുമാറുക. ഇത്തരത്തിലുള്ള മദ്യപാനം മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. എല്ലാവരും അകത്ത് പോവാണ്. അടുത്ത ഇൻഫ്ലുവൻസറോ സെലിബ്രിറ്റിയോ ഒക്കെ അകത്ത് പോട്ടെ. ആര് പോകുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഏതായാലും അച്ഛൻ സൂപ്പർ കേട്ടാ. മറ്റു വീഡിയോ ആയിട്ടാണെന്നവരെ. ബൈ.